Duranta erecta എന്നു പേരുള്ള ഗോൾഡൻ ഡ്യൂഡ്രോപ്പ് ചെടിയാണിത്. ഇതിൻ്റെ ഇലകൾക്ക് ചെറിയ വയലറ്റ് നിറം കാണുന്നുണ്ട്. മുമ്പ് ഇതിന് കുഞ്ഞു പൂക്കളുണ്ടായിരുന്നു, അത് വയലറ്റ് നിറമായിരുന്നു. ഇപ്പോൾ ഇലകൾക്കുണ്ട് വയലറ്റ് നിറം. സാധാരണ പച്ച നിറമാണ്. എന്തോ പ്രത്യേകത കൊണ്ട് വന്നതായിരിക്കാം, വെയിൽ കൂടിയപ്പോഴോ എന്തോ അറിയില്ല. പിന്നെ കുഞ്ഞ് നല്ല ഗോൾഡൻ ഡ്യൂ ഡ്രോപ്പ് എന്ന് പറയുന്നത് അതുകൊണ്ടാണോന്നറിയില്ല, നല്ല സ്വർണ്ണ നിറമുള്ള കുഞ്ഞു പഴങ്ങളാണ്. പക്ഷേ പഴങ്ങൾ കഴിക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഈ ചെടി കുറ്റിച്ചെടിയാണെങ്കിലും ചിലപ്പോഴൊക്കെ നല്ല ഉയരത്തിൽ വളരാമെന്നാണ് പറയണേ. അതായത് നമ്മളൊരു നല്ല മണ്ണിൽ നട്ട് വളർത്തുകയാണെങ്കിൽ. പക്ഷേ ഇതിവിടെ ഒരു ചെറിയ ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.